മലയാളികൾ ഒരിക്കലും മറക്കാത്ത സിനിമയാണ് കലാഭവൻ മണിയും പ്രവീണയും സഹോദരനും സഹോദരിയുമായി എത്തിയ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമ. ഇപ്പോഴിതാ നടി പ്രവീണയെ കണ്ടുമുട്ടിയ സന്തോഷം പങ്കുവയ്ക്കുകയാണ് നർത്തകനും കലാഭവൻ മണിയുടെ അനുജനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. ഇന്നലെ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് നടി പ്രവീണയെ കണ്ടത്. കണ്ട മാത്രയിൽ ഒരുപാട് നാളത്തെ പരിചയത്തോടെ തന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്റെ കൊച്ചേട്ടന്റെ അനുജനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതെ, വർഷങ്ങൾക്ക് മുൻപ് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ മണിച്ചേട്ടൻ അവതരിപ്പിച്ച രാമു എന്ന കഥാപാത്രത്തിന്റെ സഹോദരി വാസന്തിയെ അവിസ്മരണീയമാക്കിയ പ്രവീണ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു. കുറെ സങ്കടപ്പെട്ടു, കരഞ്ഞു, ഒടുവിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് കൊച്ചേട്ടന്റെ വാസന്തി യാത്രയായി. വാസന്തിയെ എന്ന വിളി വെറുതെ അഭിനയിക്കാൻ വേണ്ടി മാത്രം വിളിച്ചതായിരുന്നില്ല. ആ ഉൾവിളി അവരിൽ ഇപ്പോഴുമുണ്ട്. അവരുടെ കൊച്ചേട്ടനെ അത്രയ്ക്കും അവർ നെഞ്ചേറ്റിയിട്ടുണ്ടെന്നും ആർ എൽ വി രാമകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അതേസമയം വിനയൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായിരുന്നു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. കലാഭവൻ മണി നായകനായ രാമുവായി ഈ ചിത്രത്തിൽ മണിയുടെ സഹോദരി വാസന്തിയായി വേഷമിട്ടത് നടി പ്രവീണയാണ്.